ഇരിട്ടി നഗരസഭ വികസന സെമിനാർ ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി അംഗം കെ വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നഗരസഭ വികസന സെമിനാർ ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി അംഗം കെ വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. Vice chairman P P Usman, standing committee അധ്യക്ഷന്മാരായ A K Raveendran, K Suresh, T K Faseela, കൗൺസിലർമാരായ A K Shaiju, V Sasi, Seenath, V P Rasheed എന്നിവർ സംസാരിച്ചു.
നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് ജില്ലാ പ്ലാനിങ്ങിൻ്റെ അംഗമാണ്. അപ്പോൾ ഗോവിന്ദാട്ടൻ തന്നെ എന്തെല്ലാം പദ്ധതികൾ വെച്ചാലാണ് നമുക്ക് കുറച്ചും കൂടി ഉപകാരമാവുക എന്ന നിലയിലേക്ക് പറയാൻ വേണ്ടി കൂടിയാണ് നമ്മുടെ നഗരസഭയിലേക്ക് ആദ്യമായിട്ടാണ് നമുക്ക് വരുന്നത്. ഒരു വലിയ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് നമുക്കൊരു വലിയ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ പദ്ധതി ആവിഷ്കരിച്ച് ഇപ്പം ജനുവരി പതിനഞ്ചാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് പദ്ധതി അംഗീകരിക്കാൻ. അതിലിടക്ക് കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും നമുക്ക് ഇനിയും കാര്യം കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ഗോവിന്ദാട്ടൻ്റെ നിർദ്ദേശം കൂടി നമുക്ക് കേൾക്കാം. അപ്പോൾ എല്ലാവരുടെയും ചർച്ച ഉരുത്തിരിഞ്ഞ് നമുക്കൊരു നല്ല വികസന സെമിനാറാക്കാനും അടുത്ത വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി എത്രയും പെട്ടെന്ന് കൊടുത്ത് നഗരസഭയുടെ വികസനത്തിന് അതൊരു നല്ല മുതൽക്കൂട്ടായി പോകാൻ നമുക്ക് ഒപ്പം ചേരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.